സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ കണ്ണൂർ വാരിയേഴ്സ്- മലപ്പുറം എഫ് സി മത്സരം സമനിലയിൽ. ഇരു ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടി. കനത്ത മഴയെ തുടർന്ന് ഒരു മണിക്കൂറോളം സമയം മത്സരം നിർത്തിവെച്ചു.
ദാമോദരൻ എന്നോടൊപ്പം
കനത്തു പെയ്യുന്ന മഴ തോറ്റു. ആവേശക്കളിയിൽ മലപ്പുറവും കണ്ണൂരും സമനില നേടി. ഏഴ് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ കണ്ണൂരിനും മലപ്പുറത്തിനും പത്ത് പോയിന്റ് വീതമാണുള്ളത്. ഗോൾ ശരാശരിയുടെ മികവിൽ മലപ്പുറം മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു, കണ്ണൂർ അഞ്ചാമതും. കളി തുടങ്ങി മുപ്പത്തിരണ്ടാം മിനിറ്റിൽ മുഹമ്മദ് സിനാനിലൂടെ കണ്ണൂരാണ് ആദ്യ ഗോൾ നേടിയത്. അബ്ദുൽ കരീം സാംബയുടെ പാസിന് സിനാന്റെ ഹെഡർ.
Gomez chipping ball in. Sam Abdul Karim Sam and Kannur മുന്നിൽ.
നാൽപ്പത്തിയൊന്നാം മിനിറ്റിൽ അബ്ദുൽ ഹക്കുവിലൂടെ മലപ്പുറം തിരിച്ചടിച്ചൊപ്പത്തിനൊപ്പമെത്തി. എൽഫോസിയുടെ കോർണർ ഹക്കു കണ്ണൂരിന്റെ വലയിലെത്തിച്ചു.
Corner. Chance Malappuram exit. It's in! മഴ മലപ്പുറം.
രണ്ടാം പകുതിയുടെ മൂന്നാം മിനിറ്റിൽ നായകൻ എയ്റ്ററിലൂടെ മലപ്പുറം മുന്നിലെത്തി. അറുപത്തിയേഴാം മിനിറ്റിൽ സെയ്ദ് നിദാലിലൂടെ കണ്ണൂർ സമനില പിടിച്ചു. നിദാലിന് ഗോളവസരമൊരുക്കിയതും അബ്ദുൽ കരീം സാംബയുടെ പാസ് തന്നെ. കനത്ത മഴ വകവയ്ക്കാതെ പതിനേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കാണികൾ മത്സരം വീക്ഷിക്കാൻ കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിലെത്തി. Sports desk, media one.